നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പഴയ റൊമാൻസ് ഹീറോയെ ജെൻസി തലമുറയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ട് പരിചയം കാണില്ല. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ റീലുകളിലും ട്രെൻഡിംഗ് ചാർട്ടുകളിലും നിറഞ്ഞു നിൽക്കുന്നത് ഒരു ബോളിവുഡ് താരമാണ്, akshyakhanna. Aditya Dhar സംവിധാനം ചെയ്ത ധുരന്ധർ എന്ന ചിത്രത്തിലൂടെ ഈ നടൻ നടത്തിയ സ്റ്റൈലിഷ് റീ എൻട്രി യുവ പ്രേക്ഷകർ ആഘോഷമാക്കുകയാണ്. ചിത്രത്തിലെ ഗാനത്തിന് ചുവടുവെക്കുന്ന റഹ്മാൻ ഡേക്കൈറ്റ് എന്ന അക്ഷയ് ഖന്നയുടെ കഥാപാത്രം ചുരുങ്ങിയ സമയം കൊണ്ട് ഓറ ഫാമിംഗ് എന്ന ജെൻസി പ്രയോഗത്തിന്റെ തന്നെ പര്യായമായി മാറിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് തൊണ്ണൂറുകളിലെ ഈ താരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇത്രയധികം തരംഗമായി മാറിയത്? ഡിസംബർ അഞ്ചിന് റിലീസ് ചെയ്ത ധുരന്ധർ സിനിമയിലെ ഗാനമാണ് ഈ തരംഗത്തിന് പ്രധാന കാരണം. ഇൻസ്റ്റഗ്രാം തുറന്നാൽ റഹ്മാൻ ഡാക്കറ്റിനെ അനുകരിച്ചും ഈ ഗാനത്തിനൊത്ത് ചുവടുവെച്ചുമുള്ള നിരവധി റീലുകൾ കാണാം. ഖലീജി ബീറ്റ്സുള്ള ഈ ബഹ്റിനറി റാപ്പ് ട്രാക്ക് വൈറലായതിന് പിന്നിൽ പ്രധാനമായും രണ്ട് ഘടകങ്ങളുണ്ട്: ആകർഷകമായ ഈണങ്ങളും അക്ഷയ് ഖന്നയുടെ സ്വാഭാവികമായ പ്രകടനവും. തൊണ്ണൂറുകളുടെ അവസാനത്തിൽ ഒരു റൊമാൻറ്റിക് കോമഡി ഹീറോ എന്ന നിലയിലായിരുന്നു അക്ഷയ് ഖന്ന അറിയപ്പെട്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ദൃശ്യം ടു, ചാവ പോലുള്ള സിനിമകളിലൂടെ കൂടുതൽ ഗൗരവമേറിയതുമായ കഥാപാത്രങ്ങളിലേക്ക് അദ്ദേഹം മാറി. ഈ പരിവർത്തനമാണ് പുതിയ തലമുറയെ ഏറെ ആകർഷിക്കുന്നത്. വില്ലൻ സ്വഭാവമുള്ള റോളുകൾ അനായാസം കൈകാര്യം ചെയ്യുന്ന അദ്ദേഹത്തിന്റെ ശൈലിക്ക് ആരാധകർ ഏറെയാണ്. ചാവ സിനിമയിലെ ഔറംഗസേബിന്റെ വേഷവും ധുരന്ധറിലെ സ്വാഗിയായ റഹ്മാൻ ഡാക്കൈറ്റിന്റെ വേഷവും ഈ വിഭാഗത്തിലുള്ള കഥാപാത്രങ്ങളോട് അദ്ദേഹത്തിന് പ്രത്യേക താല്പര്യമുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ഈ വിജയം കാരണം പഴയ തലമുറയ്ക്ക് പരിചിതനായിരുന്ന ഈ നടന്റെ ചലച്ചിത്ര ജീവിതം പുതിയ കാഴ്ചക്കാർ ഇപ്പോൾ തേടുകയാണ്. ഇന്നത്തെ കാലത്ത് മറ്റ് സെലിബ്രിറ്റികളിൽ നിന്ന് വ്യത്യസ്തമായി സോഷ്യൽ മീഡിയയിൽ ഒരു അക്കൗണ്ട് പോലും ഇല്ലാത്ത താരമാണ് അക്ഷയ് ഖന്ന. വളരെ കുറച്ച് അഭിമുഖങ്ങൾ മാത്രം നൽകി പൊതുരംഗത്ത് നിന്നും ഒഴിഞ്ഞു നിൽക്കുന്ന അദ്ദേഹത്തിന്റെ ഈ നിലപാട് അദ്ദേഹത്തെ ഒരു നിഗൂഢ വ്യക്തിയായി നിലനിർത്തുന്നു.